ഈ ഉരുപ്പടിയുടെ, അതായത് സ്ലാബിന്റെ ഒക്കെ അളവെടുക്കണത് ഇത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതിപ്പോൾ നീളം അടിക്കെടുക്കണേ കേട്ടാ, 8.5 അടി നീളം, 8.5 അടി. ഇനി ഇതിന്റെ വീതി 23 ഇഞ്ച് വീതി. അപ്പോൾ 8.5 അടി നീളം, 23 ഇഞ്ച് വീതി. ഇനി ഇതിന്റെ തിക്നെസ്, കനം 5 ഇഞ്ച് എന്ന് വെച്ചോളൂ, 5 ഇഞ്ച് തന്നെ. അപ്പോൾ ഇതിന്റെ എങ്ങനെയാന്ന് വെച്ചാൽ നീളം അടിയിലെടുത്തു നമ്മൾ 8.5 അടി, വീതി ഇഞ്ചിൽ 23, കനം 5 ഇഞ്ചിൽ. ഇത് മൂന്നും കൂടി പെരുക്കിയിട്ട് സിമ്പിളായിട്ട് 144 കൊണ്ട് ഹരിച്ചാൽ അതിന് കുബിക്കടി കിട്ടും. ഇതാണ് സ്ലാബിന്റെ നമ്മൾ കട്ടളക്കാല് അല്ലെങ്കിൽ ജനലിന്റെ തണ്ട് അല്ലെങ്കിൽ പലക ഒക്കെ ആ കനം അനുസരിച്ചിട്ടാണ് കുബി കണക്കാക്കുക. അതാണ് ഉരുപ്പിടിയുടെ കുബി കണക്കാക്കുക.
അടിയിലെടുത്തുകൊണ്ട് നമ്മൾ ഹരിക്കണം 12 വേണ്ടേ? ഹരിക്കണം.
12അല്ല, അതിന് രണ്ട് കനവും വീതി ഇഞ്ചിലാണ്.
ഇഞ്ചിലാണ്.
അപ്പം 144, അപ്പം 144 ഉണ്ട്. മനസ്സിലായ? ഒന്നുകൂടി പറഞ്ഞു തരാം. നീളം അടിയിലാണ്, വീതിയും കനവും ഇഞ്ചിലാണ്. അപ്പം 144 കൊണ്ട് ഹരിക്കണം. അപ്പോൾ കുബിക്കടി കിട്ടി. ഇപ്പം മനസ്സിലായില്ലേ? അപ്പോൾ തടി അളക്കണതും ഉരുപ്പിടി അളക്കുന്നതും വ്യത്യാസമുണ്ട്. സിമ്പിളാണ് അത്, ഒരു വിഷമമില്ല പഠിക്കാൻ. ആൾക്കാരിത് വലിയൊരു സംഭവം എന്ന് വെച്ചിട്ട് ഒക്കെ ആശാരിമാരെ എഞ്ചിനീയർമാരെ തലയിലേക്ക് വിട്ടുകൊടുക്കുക. മനസ്സിലായി?